ചോറുണ്ണാനായിട്ട് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു പഴയകാല റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 കപ്പ് തൈരുണ്ടാവും. നിങ്ങൾക്ക് കുറച്ച് കട്ടിയുള്ള തൈരാ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് കട്ടി കുറഞ്ഞ നമ്മൾ മോര് പോലെ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇത് എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിൽ എടുത്തിട്ടില്ല, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് കറക്റ്റ് അളവൊന്നുമില്ല, നല്ലൊരു സ്മെല്ല് കിട്ടാനാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കഞ്ഞിയിലൊക്കെ കൂട്ടി കഴിക്കാനായിട്ടും അതുപോലെ തന്നെ ചോറിലൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അല്ലാതെ എനിക്കറിയുന്ന ഒരു റെസിപ്പിയല്ല. പക്ഷെ നല്ല രസമാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചമുളക് വെച്ചിട്ട് ചെയ്യുന്നത് വേറൊരു രീതിയുണ്ട്, ആ ഒരു ടൈപ്പിലല്ല നമ്മളിന്ന് ചെയ്യുന്നത്. ഇതിന് നമുക്ക് പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാലെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, ചുട്ടെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് മാത്രമേ നമുക്കൊന്ന് ചുട്ട് ഒന്ന് വേവിച്ചെടുക്കാനുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ചുട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുകയാണ് നല്ലത്, അല്ലാതെ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയൊന്നും ചെയ്യണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. അത് നന്നായിട്ട് ചതച്ചിട്ട് നമുക്ക് നന്നായിട്ട് എടുത്തിട്ട് അത് ആ തൈരിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തൈര് എടുക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിന് കൂടുതൽ നന്നാവുക. അപ്പോൾ ഞാനിതിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഞാൻ ഒരു 10-12 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ പുതിയൊരു റെസിപ്പിയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ, എങ്ങനെയാണ്, ഇഷ്ടമാണോ, ഏതിൻ്റെ കൂടെയാണ് കഴിക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് പനിയൊക്കെ പിടിച്ച് വായ്ക്ക് രുചിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് കഞ്ഞിയുടെയൊക്കെ കൂടെ വേണമെങ്കിൽ ഇത് കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിത് തൈരിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചോറിൻ്റെ അല്ലെങ്കിൽ കഞ്ഞിയുടെയൊക്കെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പച്ചമുളകിൻ്റെ കൂടെ ഇതുപോലെ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. പിന്നെ നിങ്ങൾ Dians Kannur Kitchen subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank.